പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. നിത്യവും കൂടെ വസിക്കുന്നോനേ, അഭിഷേകത്തിൻ അഗ്നി നിറച്ചിടണേ.
ആത്മീയ ശക്തി അഭിഷേകമഗ്നി എന്നിൽ നിറഞ്ഞു കവിയണമേ. സെഹിയോനിൽ നിറഞ്ഞ ദൈവാത്മാവേ എന്നിൽ കത്തി പടരണമേ.
എന്നുള്ളിൽ നിറയുന്ന ദൈവിക ശക്തി ലൗകിക ശക്തിയെ തകർത്തിടുന്നു. പാപനീതി ന്യായബോധ്യങ്ങൾ ഹൃത്തിൽ നിറച്ചെന്നെ അഭിഷേചി.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പ്രഭാഷകൻ മുപ്പത്തിയഞ്ച് ഇരുപത്തിയാറ്. വരൾച്ചയുടെ നാളുകളിൽ മഴക്കാറ് പോലെ കഷ്ടതയിൽ കർത്താവിൻ്റെ കരുണ ആശ്വാസപ്രദമാണ്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ABHISHEKAGNI വചന ശുശ്രൂഷകൾ സംബന്ധിക്കുവാൻ കർത്താവിനെ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനും ഈശോയുടെ തിരുഹൃദയത്തിനും പ്രതിഷ്ഠിക്കുന്നു. ഈശോയുടെ തിരുഹൃദയം നിങ്ങളെ കാത്തുകൊള്ളട്ടെ. ഹല്ലേലൂയ.
Hallelujah.
പ്രിയമുള്ള സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട സേവ്യർ ഖാൻ വട്ടായിലച്ചൻ്റെ ആ ഒരു ശുശ്രൂഷ അഭിഷേകത്തിൻ്റെ കൂട്ടായ്മയിൽ നമ്മൾ ശുശ്രൂഷയ്ക്ക് ഒരുങ്ങുകയാണ്. ആമുഖത്തിൽ കർത്താവ് നൽകിയ വചനം നല്ലൊരു വചനമാണ്. നമുക്കറിയാം, അങ്ങനെ ഒരുപാട് വരൾച്ച അല്ലേ എന്ന് പറഞ്ഞാൽ വേനലൊക്കെ അടുത്ത് ഒരു ഭയങ്കര ഉഷ്ണം, അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു മഴക്കാറ് കാണുമ്പോൾ വലിയൊരു ആശ്വാസമാണ്. കാരണം ഉടനെ മഴ പെയ്യും എന്ന് പറയുന്നത് പോലെ വചനം വെളിപ്പെടുത്തുകയാണ്.
കഷ്ടതയുടെ നാളുകളിൽ കർത്താവിൻ്റെ കരുണ, കർത്താവിൻ്റെ വചനം, ഇതെല്ലാം നമുക്ക് വലിയ ആശ്വാസമാണ്. Praise the Lord.
Praise the Lord.
വചനമാണ് ആശ്വസിപ്പിക്കുന്നത്, വചനമാണ് താങ്ങി നിർത്തുന്നത്. നമുക്ക് കർത്താവിൻ്റെ സ്ഥലം എഴുന്നേറ്റ് നിൽക്കാം. ഈ വചനത്തെ നന്നായി ധ്യാനിച്ച് കർത്താവിൻ്റെ സ്നേഹം, കർത്താവിൻ്റെ കരുണ, അതെല്ലാം ഈ വചനത്തിലുണ്ട്. വചനം ദൈവമാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ വചനത്തിന് വേണ്ടി മഴക്കാറ് പോലെ കർത്താവിൻ്റെ വചന ആശ്വാസം നൽകും. നമുക്ക് കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കാം. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന. ഹല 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 ഹല. ഓ കർത്താവേ, കർത്താവേ, വചനം തന്നെയായ ദൈവമേ, ഈ വചന ശുശ്രൂഷയുടെ സമയത്ത് ഞങ്ങൾ ഓരോരുത്തരിലേക്കും അവിടുന്ന് എഴുന്നള്ളി വരണമേ.
നിറയും വചനം സൗഖ്യദായക വചനം, ചിന്തയ്ക്കുള്ളിൽ നിറയും വചനം രൂപാന്തരമേകും. അഗ്നിക്കുള്ളിൽ നിറയും വചനം സൗഖ്യദായക വചനം, ചിന്തയ്ക്കുള്ളിൽ നിറയും വചനം രൂപാന്തരമേകും.
കൈകൾ അടിച്ച്
പാപങ്ങൾ മാറുന്നു, ബന്ധനങ്ങൾ അഴിയുന്നു. പാപങ്ങൾ മാറുന്നു, ബന്ധനങ്ങൾ അഴിയുന്നു. കെട്ടുകളെല്ലാം പൊട്ടുന്നു, കൈകൊട്ടി പാടുന്നു. കെട്ടുകളെല്ലാം പൊട്ടുന്നു, കൈകൊട്ടി പാടുന്നു.
കൈകൾ ഉയർത്തി കൈയടിച്ച്
അന്ധന്മാർ കാണുന്നു, ബധിരന്മാർ കേൾക്കുന്നു, മുടന്തന്മാരോ കലമാരെ പോൽ തുള്ളിച്ചാടുന്നു.
ജീസസ്
അന്ധന്മാർ കാണുന്നു, ബധിരന്മാർ കേൾക്കുന്നു, മുടന്തന്മാരോ കലമാരെ പോൽ തുള്ളിച്ചാടുന്നു, തുള്ളിച്ചാടുന്നു.
കർത്താവേ, ദൈവമേ, ഈ വചനം കേൾക്കാൻ തക്കവിധം ഞങ്ങളുടെ ഹൃദയങ്ങൾ അവിടുന്ന് ഒരുക്കണമേ. ഒരുക്കാത്ത നിലത്ത് വിത്ത് വിതറരുന്ന ജെറമിയായിൽ വചനം വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ഞങ്ങളുടെ ഹൃദയ നിലങ്ങളെ ഒരുക്കണമേ. വചനം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറട്ടെ. ദൈവമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും മാനസാന്തരങ്ങളും വചനം പ്രഘോഷിക്കുന്ന സമയത്ത് നൽകുന്ന കർത്താവേ, പരിശുദ്ധാത്മാവ് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ കർത്താവേ.
എന്നിൽ വന്നു നിറയും വചനം യേശുവാകും വചനം, എന്നെ നയിക്കും നേർവഴി കാട്ടും ജീവദായക വചനം.
കർത്താവേ,
എന്നിൽ വന്നു നിറയും വചനം യേശുവാകും വചനം, എന്നെ നയിക്കും നേർവഴി കാട്ടും ജീവദായക വചനം.
പരിശുദ്ധാത്മാവേ, Jesus
രോഗങ്ങൾ മാറുന്നു, ഉന്മേഷത്താൽ നിറയുന്നു.
കർത്താവേ,
രോഗങ്ങൾ മാറുന്നു, ഉന്മേഷത്താൽ നിറയുന്നു. പക്ഷികളെ പോൽ പറന്നുയർന്ന് പാടി സ്തുതിക്കുന്നു. പക്ഷികളെ പോൽ പറന്നുയർന്ന് പാടി സ്തുതിക്കുന്നു.
കൈകൾ ഉയർത്തി
അന്ധന്മാർ കാണുന്നു, ബധിരന്മാർ കേൾക്കുന്നു, മുടന്തന്മാരോ കലമാരെ പോൽ തുള്ളിച്ചാടുന്നു.
Jesus.
അന്ധന്മാർ കാണുന്നു, ബധിരന്മാർ കേൾക്കുന്നു, മുടന്തന്മാരോ തലമാരെ പോ തുള്ളിച്ചാടുന്നു.
യേശുവേ, വിശ്വസിച്ച്
അന്ധന്മാർ കാണുന്നു, ബധിരന്മാർ കേൾക്കുന്നു, മുടന്തന്മാരോ തലമാരെ പോ തുള്ളിച്ചാടുന്നു.
യേശുവേ, യേശുവേ, jesus,
അന്ധന്മാർ കാണുന്നു, ബധിരന്മാർ കേൾക്കുന്നു, മുടന്തന്മാരോ തലമാരെ പോ തുള്ളിച്ചാടുന്നു, തുള്ളിച്ചാടുന്നു.
യേശുവേ, യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah. ഹാല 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 ഹാല. ആരാധന, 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 ആരാധന. ഹാല ഹാല. ഓ കർത്താവേ, അവിടുന്ന് അവിടുന്ന് സുവിശേഷ പ്രഘോഷത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് വെളിപ്പെടുത്തിയ വചനം ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനം, അടിച്ചമർത്തവർക്ക് സ്വാതന്ത്ര്യം, അന്ധർക്ക് കാഴ്ച, കർത്താവിന് സ്വീകാര്യമായ വത്സരം. ദൈവമേ, ഈ വചന ശുശ്രൂഷ സമയത്ത് സംഭവിക്കട്ടെ കർത്താവേ. ദൈവമേ, പൈശാചിക ബന്ധനങ്ങളെ ഈശോയുടെ നാമത്തിൽ ബന്ധിക്ക് വിട്ടുപോവാ. ഹാല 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 ഹാല. ദൈവമേ, പലതര രോഗപീഠകളാൽ കെട്ടപ്പെട്ടിരിക്കുന്ന ഓരോ വ്യക്തികളുടെ രോഗത്തിന്റെ സ്വാധീനങ്ങൾ, പൈശാചിക സ്വാധീനങ്ങൾ യേശുവിന്റെ നാമത്തിൽ ബന്ധിക്ക് വിട്ടുപോവുക. ഹാല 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 ഹാല. ഓ കർത്താവേ, നാളുകളായിട്ട് മദ്യപാനം, പുകവലി, ജഡിക പാപങ്ങൾ, പലതരം പൈശാചിക ബന്ധനങ്ങൾ, ചീത്ത കൂട്ടുകെട്ടുകൾ, ഇവിടെ കുടുങ്ങിക്കിടക്കുന്ന പോണോഗ്രഫി, അടിമത്തങ്ങൾ, എല്ലാ തരത്തിലുള്ള ദുഷ്ടാരൂപികളെ യേശുനാമത്തിൽ ബന്ധിക്ക് വിട്ടുവാ. ഹാല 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 ഹാല. നിറയട്ടെ, നിറയട്ടെ, കൃപ നിറയട്ടെ, അഭിഷേകം നിറയട്ടെ, ശക്തി നിറയട്ടെ, വിശുദ്ധി നിറയട്ടെ, പ്രാർത്ഥന നിറയട്ടെ, തീക്ഷ്ണത നിറയട്ടെ, വിടുതൽ നിറയട്ടെ, ധൈര്യം നിറയട്ടെ. ആരാധന, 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 ആരാധന. ഹാല ഹാല. ഓ കർത്താവേ, കോപം, വെറുപ്പ്, വൈരാഗ്യം, ഭിന്നത ഈശോയുടെ നാമത്തിൽ ബന്ധിക്കും വിട്ടുവാ. ഹാല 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 ഹാല. കർത്താവെ, ക്ഷമിക്കാൻ പറ്റാത്ത വിധം വെറുപ്പിന് വൈരാഗ്യത്തിരിക്കുന്ന ഓരോ ജീവിതങ്ങളോടും ഈശോയുടെ നാമത്തിൽ കൽപ്പിക്കുന്നു, ഇപ്പോൾ നീ വിടുതൽ പ്രാപിക്കുക. ഹാല hallelujah, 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 hallelujah. കൃപ നിറയട്ടെ, സ്നേഹം നിറയട്ടെ, വലിയ തുറവിയുണ്ടാകട്ടെ. ഈശോയുടെ വചനത്തിന്റെ ശക്തിയാൽ ഹൃദയം തുറക്കപ്പെടട്ടെ, മനസ്സ് തുറക്കപ്പെടട്ടെ, ആത്മാ ഒരുങ്ങട്ടെ. ഈശോയേ, കർത്താവേ, അനുഗ്രഹിക്കണേ കർത്താവേ, അനുഗ്രഹിക്കണേ കർത്താവേ, അഭിഷേകം ചെയ്യണേ കർത്താവേ, വചനം തരണമേ കർത്താവേ. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
കർത്താവിൻ്റെ കൂടെ സ്വസ്ഥമായി നമുക്കിരിക്കാം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം, വചനം എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരനുഗ്രഹമാകുന്നില്ല? Praise the Lord.
Praise the Lord.
Praise the Lord.
ഒരു പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ധ്യാനങ്ങൾ കൂടിയിരുന്നൊരു കാലഘട്ടമുണ്ട്. അപ്പോൾ ഓൺലൈനായിട്ട് ശുശ്രൂഷ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ. അങ്ങനെ ഒരുപാട് വചന ശുശ്രൂഷകളിലും കൺവെൻഷൻ ശുശ്രൂഷകളിലും ഒക്കെ സംബന്ധിക്കുമ്പോഴും ചിലരുടെയെങ്കിലും മനസ്സിൽ അവശേഷിക്കുന്ന ഒരു ചോദ്യം, ഒരു സങ്കടം: ദൈവമേ, അവർക്കെല്ലാം വചനം കേട്ടു, അവർക്കെല്ലാം കർത്താവ് നേരിട്ട് ഇടപെടുന്ന അത്ഭുതങ്ങൾ മാത്രമല്ല വലിയ മാനസാന്തരങ്ങൾ സംഭവിക്കുന്നു. പക്ഷേ എന്തുകൊണ്ട് എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഈ വചനം ഒരനുഗ്രഹമായി മാറുന്നില്ല? അതിന് വചനത്തിൻ്റെ വെളിച്ചത്തിൽ തന്നെ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ഓർക്കുന്നുണ്ട്, നാട്ടിൻപുറങ്ങളിൽ ചില ഒറ്റമൂലികൾ, പച്ചമരുന്നുകൾ, അത് ചില ആൾക്കാർക്ക് ചില രോഗപീഠകൾ ഉണ്ടാകുമ്പോൾ കൊടുക്കുന്നു. അവർക്കതെല്ലാം ഭയങ്കര ഇഫക്റ്റീവാകും. എന്നിട്ട് അതുപോലെ രോഗാവസ്ഥ ഉണ്ടാകുമ്പോൾ അവരുടെ ബന്ധത്തിലുള്ളവരോ സ്വന്തത്തിലുള്ളവരോ അറിയുന്നവർക്കോ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അവരിങ്ങനെ ഷെയർ ചെയ്യും, എനിക്ക് ഇന്ന ആളുടെ മരുന്ന് കഴിച്ച് ഭയങ്കര ഭയങ്കര വ്യത്യാസമായി, അത് നന്നായിരിക്കും എന്ന് പറഞ്ഞ ആ വ്യക്തിയെ കണ്ട് അതേ മരുന്നിനെ ഇവർ കഴിക്കുന്നു. ഒരു പക്ഷേ അവർക്കൊരു വ്യത്യാസം വരുന്നില്ല. Praise the Lord.
Praise the Lord.
മരുന്നിൽ വ്യത്യാസം വന്നിട്ടില്ല, വൈദ്യനിൽ വ്യത്യാസം വന്നിട്ടില്ല, സാഹചര്യങ്ങളൊന്നും വ്യത്യാസം വന്നിട്ടില്ല. പക്ഷേ ഒരു സ്ഥലത്ത് പ്രവർത്തന നിരതമാകുന്നു, വേറെ സ്ഥലത്ത് പ്രവർത്തന നിരതമാകുന്നില്ല. ഒരു പക്ഷേ കുറച്ച് യുവജനങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കമ്പ്യൂട്ടറിൽ സോഫ്റ്റ്വെയർ, ഒരു സോഫ്റ്റ്വെയർ ഒരു കമ്പ്യൂട്ടറിൽ നന്നായിട്ട് വർക്ക് ചെയ്യുന്നു, മറ്റൊരു കമ്പ്യൂട്ടറിൽ ഇടുമ്പോൾ അത് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ പ്രശ്നം എവിടെയാണ് കിടക്കുന്നത്? സോഫ്റ്റ്വെയറിലല്ല പ്രശ്നം, അത് ഇട്ട കമ്പ്യൂട്ടറിലാണ് പ്രശ്നം. മരുന്നിലല്ല പ്രശ്നം, അത് ഉപയോഗിച്ച ശരീരത്തിലാണ് പ്രശ്നം. അവരൊക്കെ പറയാ ഹാലേലൂയ.
ഹല്ലേലൂയ.
എന്ന് പറഞ്ഞാൽ ഈ മരുന്നിനെ സ്വീകരിക്കുന്ന ശരീരത്തിന്റെ ചില പ്രത്യേകതകളുണ്ട്, അതിനകത്തൊരു യോജിപ്പ് വരണം. ഈ സോഫ്റ്റ്വെയറിനെ സ്വീകരിക്കുന്ന കമ്പ്യൂട്ടറിന്റെ പ്രത്യേകതയുണ്ട്, അവിടെ ഒരു ബന്ധം വരണം എന്ന് പറയുന്നത് പോലെ ഓരോ വ്യക്തിയും വചനത്തെ സ്വീകരിക്കുന്ന രീതിക്കനുസരിച്ച് വ്യത്യാസങ്ങൾ സംഭവിക്കാം. അതിന് നമുക്ക് വെളിച്ചം കിട്ടുന്ന തിരുവചന ഭാഗം തെസലോനിക്ക ലേഖനത്തിലാണ്. ഒന്ന് തെസലോനിക്ക അതിന് രണ്ടാമത്തെ അധ്യായത്തിൽ പതിമൂന്നാമത്തെ വാക്യം, First Thessalonians chapter two verse thirteen. നമുക്ക് ഒരുമിച്ച് വചനം വായിക്കാം. ഞങ്ങളിൽ നിന്ന് നിങ്ങൾ ശ്രവിച്ച ദൈവവചനം മനുഷ്യരുടെ വചനമായിട്ടല്ല, വിശ്വാസികളായ നിങ്ങളിൽ പ്രവർത്തിക്കുന്ന യഥാർത്ഥ ദൈവത്തിൻ്റെ വചനമായിട്ടാണ് നിങ്ങൾ സ്വീകരിച്ചത്. അതിന് ഞങ്ങൾ നിരന്തരം ദൈവത്തിന് നന്ദി പറയുകയാണ്. ഹല്ലേലൂയ.
പൗലോസ് ശ്ലീഹ തെസലോനിക്ക സഭയെ അഭിനന്ദിച്ചുകൊണ്ട് പറയുകയാണ്. അഭിനന്ദിച്ചുകൊണ്ട് അവർക്കൊരു അഭിനന്ദനം കൊടുക്കുക, അതിനേക്കാൾ ഉപരി കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് പറയുകയാണ്, ഞങ്ങൾ ദൈവവചനം പ്രഘോഷിച്ചപ്പോൾ നിങ്ങൾ ആ വചനം സ്വീകരിച്ചത് ഒരു മനുഷ്യന്റെ വചനമായിട്ടല്ല, ഒരു പ്രവാചകന്റെ വചനമായിട്ടല്ല, ഒരു പുരോഹിതന്റെ വചനമായിട്ടല്ലയാ, പിന്നെയോ നിങ്ങളിൽ യഥാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ വചനമായിട്ട് തന്നെയാണ് നിങ്ങൾ അത് സ്വീകരിച്ചത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്ന് പറഞ്ഞാൽ അവർ വചനം സ്വീകരിച്ചത് അത് വെറുതെ ഒരു ടോക്ക്, വെറുതെ ഒരു ക്ലാസ്, യൂട്യൂബിൽ ഇങ്ങനെ കിടക്കുന്ന ടോക്ക് ചുമ്മാ ഒന്ന് കേട്ടിട്ട് പോകാം, അങ്ങനെ അല്ല അവരത് സ്വീകരിച്ചത്. പിന്നെയോ അത് ആ വ്യക്തികളിൽ പ്രവർത്തിക്കാൻ അത്ര ഉറപ്പുള്ള പ്രവർത്തന നിരതമായ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദൈവവചനമായിട്ടാണ് സ്വീകരിച്ചത്. എൻ്റെ സഹോദരങ്ങളെ, വചനം നമ്മുടെ ജീവിതത്തിൽ ഫലദായകമാകണമെങ്കിൽ അതിനെ ദൈവവചനമായി തന്നെ സ്വീകരിക്കണം. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ദൈവമായി സ്വീകരിക്കണം. അതാണ് അതിൻ്റെ കറക്റ്റ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ ഒന്നാമത്തെ വാക്യം നമുക്ക് എല്ലാവർക്കും കാണാതെ അറിയാവുന്ന വചനമാണ്. Saint John chapter one verse one. നമുക്ക് വചനം വായിക്കാം. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ യോഹന്നാൻ ശ്ലീഹ പറയുന്ന വചനത്തിൽ കടന്നിരിക്കുന്ന വലിയൊരു ആന്തരിക ഒരർത്ഥമുണ്ട്. എന്താണത്? വചനമെന്ന് പറയുന്ന ദൈവമാണ്. വചനമെന്ന് പറയുന്ന ദൈവമാണ്. അങ്ങനെയാണെങ്കിൽ ഒരു വചനം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ, ഒരു വചനം നമ്മുടെ കുടുംബത്തിൽ വരുമ്പോൾ അതിനെ എങ്ങനെയാണ് സ്വീകരിക്കുന്നത്? ദാ ദൈവം വരുന്നു, ദൈവം കയറി വരുന്ന രീതിയിലാണ് ഒരു വചനത്തെ സ്വീകരിക്കേണ്ടത്, അല്ലേ? നമ്മൾ ചിന്തിച്ച് നോക്കിയേ, ഇപ്പൊ പ്രധാനമന്ത്രി നമ്മുടെ വീട്ടിൽ വരിക എന്നൊരു അറിയിപ്പ് കിട്ടിയെന്ന് കരുതുക, എന്തായിരിക്കും ഒരുക്കം, അല്ലേ? എന്നാൽ സാക്ഷാൽ ദൈവം നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്ന സമയമാണ് ഓരോ വചന ശുശ്രൂഷയുടെ സമയം. അങ്ങനെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്, അങ്ങനെയാണ് നമ്മൾ വചനത്തെ സ്വീകരിക്കുന്നത്. എന്നാൽ തെസലോനിക്ക സഭ സ്വീകരിച്ചെന്താ? തെസലോനിക്ക സഭ ദൈവവചനമായി തന്നെ, മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ദൈവമായി തന്നെ സ്വീകരിച്ചു. ഓരോ വചനവും ദൈവമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് സഹോദരങ്ങളെ, നിങ്ങളിങ്ങനെ ചിന്തിച്ചു നോക്ക്, ദൈവം നമ്മുടെ വീട്ടിലോട്ട് കയറി വരികയാണ്. നിങ്ങളൊന്ന് ഭാവന കാണുക, ദൈവം നമ്മുടെ വീട്ടിലോട്ട് കയറി വരിക. അപ്പം നമ്മൾ എന്തറിയാ, ദൈവത്തെ ഇറക്കി വിടുന്ന രംഗം ചിന്തിച്ചു നോക്കിയേ. ഒരുപാട് അനുഗ്രഹം തരാൻ, ഒരുപാട് മാനസാന്തരം തരാൻ, ഒരുപാട് വ്യത്യാസങ്ങൾ വരുത്താൻ, നമ്മുടെ ജീവിതത്തെ കീഴ്മേൽ മറിക്കാൻ, അതുപോലെ ബ്ലെസ്സിങ് തരാൻ വേണ്ടി ദൈവം കയറി വരുന്ന സമയം ദൈവത്തെ ഇറക്കി വിടുന്ന രംഗം എന്ന ഭാവന കണ്ടു നോക്കിയേ. നമുക്ക് വയ്ക്കാൻ, നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. Praise the Lord.
Praise the
the Lord.
എന്നാൽ സഹോദരൻ, അതേ പ്രവൃത്തി തന്നെയാണ് നമ്മൾ അറിയാതെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ വചന ശുശ്രൂഷയും ഓരോ bible വായനയുടെ സമയവും ഓരോ ഓരോ ശുശ്രൂഷ സംബന്ധിക്കുമ്പോഴും ദൈവം നമ്മുടെ വീട്ടിലോട്ട് കയറി വരുന്ന സമയമാണ്. ഞാൻ പണ്ടൊരു അഭിഷേകത്തിൽ പറഞ്ഞിട്ടുണ്ടാവുന്നത് എൻ്റെ ഒരു ഓർമ്മ, അഭിഷേകാഗ്നി ശുശ്രൂഷയുടെ സമയമെന്ന് പറയുന്നത് ദൈവം ഞങ്ങളുടെ വീട് സന്ദർശിക്കുന്ന സമയമാണെന്ന് ഒരു കുടുംബ സാക്ഷ്യപ്പെടുത്തി ഞാൻ ഓർക്കുകയാണ്. bible ഇൽ ഈ ഒരു കാര്യം വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് സഹോദരങ്ങളെ. bible ഇൽ അനേകം രാജാക്കന്മാര്, അനേകം നേതാക്കന്മാര് അവർ തിരസ്കരിക്കപ്പെട്ട് പോകാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് ദൈവവചനത്തെ തള്ളിക്കളഞ്ഞതാണ്. ദൈവവചനത്തെ തള്ളിക്കളയുക is equal to ദൈവത്തെ തള്ളിക്കളയുക എന്നുള്ളതാണ്. അത് നമ്മൾ കാണുന്നത് സാമുവേൽ പ്രവചനത്തിലാണ്. ഒന്ന് സാമുവേൽ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ ഇരുപത്തിമൂന്നാമത്തെ വാക്യം, First Samuel chapter fifteen verse twenty three. കർത്താവിൻ്റെ വചനം തിരസ്കരിച്ചതിനാൽ അവിടുന്ന് രാജത്വത്തിൽ നിന്ന് നിന്നെയും തിരസ്കരിച്ചിരിക്കുന്നു. ഹല്ലേലൂയ.
Hallelujah.
സാവൂളിനെ കുറിച്ചാണ് ഈ വചനം. എന്താണ് സാവൂൾ തിരസ്കരിക്കപ്പെട്ടു പോകാനുള്ള ഒരു കാരണം? കർത്താവിന്റെ വചനത്തെ തിരസ്കരിച്ചു, കർത്താവിന്റെ വചനത്തെ തള്ളിക്കളഞ്ഞു. കർത്താവിന്റെ വചനത്തെ തള്ളിക്കളയുക എന്ന് പറഞ്ഞാൽ, കർത്താവിന്റെ വചനത്തെ തിരസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവത്തെ തിരസ്കരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് വചനം വെളിപ്പെടുത്തുക, നീ വചനം തിരസ്കരിച്ചത് കൊണ്ട് ദൈവം നിന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ശരിക്കും പറഞ്ഞ് എന്തുമാത്രം ബ്ലെസ്സിങ് കിട്ടേണ്ടതായിരുന്നു, എന്തുമാത്രം അനുഗ്രഹം ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷേ വചനത്തെ തള്ളിക്കളഞ്ഞു സമം ദൈവത്തെ തള്ളിക്കളഞ്ഞു സമം അനുഗ്രഹമില്ലാത്ത ജീവിതാവസ്ഥയിലേക്ക് പോയി എന്നാണ് അതിൻ്റെ അർത്ഥം. Praise the Lord.
Praise the Lord.
അതുകൊണ്ട് ആത്മാവ് ഒരു കാര്യം പറയാണ്, വചനത്തെ തിരസ്കരിച്ച് നമ്മൾ തിരസ്കൃതരായി തീരരുത്. ഹല്ലേലൂയ.
Hallelujah.
ഇത് എല്ലാവർക്കും ബാധകമാണ്. ഹോസിയ പ്രവചനത്തിൽ ഇതേ കാര്യം തന്നെ മറ്റൊരു പശ്ചാത്തലത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഹോസിയ പ്രവചനത്തിൽ നാലാമത്തെ അധ്യായത്തിന്റെ ആറാമത്തെ വാക്യത്തിലാണ്. Book of Hosea chapter four verse six. നീ വിജ്ഞാനം തിരസ്കരിച്ചത് കൊണ്ട് എൻ്റെ പുരോഹിതനായിരിക്കുന്നതിൽ നിന്ന് നിന്നെ ഞാൻ തിരസ്കരിക്കുന്നു. ഹല്ലേലൂയ.
Hallelujah.
എന്ന് പറഞ്ഞാൽ പുരോഹിതനെ കുറിച്ച് വചനം വെളിപ്പെടുത്തുകയാണ്. പുരോഹിതൻ വചനം വായിച്ചില്ല, പുരോഹിതൻ വചനം പഠിച്ചില്ല, നീ വചനം തള്ളിക്കളഞ്ഞു, അതുകൊണ്ട് പുരോഹിതനായിരിക്കുന്നതിൽ നിന്ന് പോലും തള്ളിക്കളയുകയാണ്. ഒരുപക്ഷെ അപ്പൊ നമ്മൾ ചിന്തിക്കും അത് പുരോഹിതന്മാരെ കുറിച്ചല്ലേ. അല്ല, നമ്മളൊരു പുരോഹിത വംശമാണ്, നമ്മൾ രാജകീയ പുരോഹിത ഗണമാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, അനേകരുടെ ജീവിതത്തിൽ വചനം അനുഗ്രഹമാകാത്തതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് വചനത്തെ ദൈവമായി കാണുന്നില്ല, വചന പ്രവർത്തനനിരതമെന്ന് മനസ്സിലാക്കുന്നില്ല, വചനത്തെ ദൈവമായി സ്വീകരിക്കുന്നില്ല. അങ്ങനെ സ്വീകരിക്കുന്ന ഓരോ വ്യക്തികളും കുടുംബങ്ങളിലും ദൈവം ഇടപെടുന്ന സാക്ഷ്യങ്ങൾ എത്ര നിരകളാണ് സഹോദരങ്ങൾ. അതുകൊണ്ടാണ് ഹെബ്രായ ലേഖനത്തിൽ ഇങ്ങനെ വചനം പഠിപ്പിക്കുന്നത്. ഹെബ്രായ ലേഖനത്തിൽ പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം, Hebrews chapter twelve verse twenty five. സംസാരിച്ചു കൊണ്ടിരിക്കുന്നവനെ നിരസിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ.
ഭൂമിയിൽ തങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയവനെ നിരസിച്ചവർ രക്ഷപ്പെട്ടില്ലെങ്കിൽ സ്വർഗത്തിൽ നിന്ന് നമ്മോട് സംസാരിച്ചവനെ നാം തിരസ്കരിച്ചാൽ രക്ഷപ്പെടുക കൂടുതൽ പ്രയാസമാണ്. ചിന്തിച്ചു നോക്ക് സഹോദരങ്ങളെ, ഈശോ മിശിഹ ഈ ലോകത്തിൽ അവതരിച്ച് ഈശോ നേരിട്ട് സംസാരിച്ച്, നമ്മൾ മുമ്പ് പാടിയ ഗാനത്തിൽ കേട്ടില്ലേ, ഈശോ എന്ന് പറഞ്ഞ വചനമാണ്, വചനം ഈശോയാണ്. അപ്പൊ അത് തിരസ്കരിച്ചാൽ അവരെങ്ങനെ രക്ഷപ്പെടും? അവൻ്റെ ആത്മാവ് എങ്ങനെ രക്ഷപ്പെടും? അവൻ്റെ ഭൗതിക പഠനം എങ്ങനെ രക്ഷപ്പെടും? അവൻ്റെ ബിസിനസ്, അവൻ്റെ ജോലി, അവൻ്റെ വരുമാനം എങ്ങനെ രക്ഷപ്പെടും? എല്ലാ അർത്ഥത്തിലും ചിന്തിക്കുക. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ചിന്തിച്ച് നോക്കാം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഓരോ വചനം വായിക്കുമ്പോഴത്ത് ഓരോ വചനം കേൾക്കുമ്പോൾ ദൈവം വരുന്നത് ചിന്തിക്കുന്നുണ്ടോ? വചനം സ്വീകരിക്കേണ്ട മറ്റൊരു രീതി, മറ്റൊരു വാക്യത്തിൽ പറഞ്ഞാൽ വചനം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമാകണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട അടുത്തൊരു കാര്യം, രണ്ടാമത്തെ ഒരു കാര്യമുണ്ട്. തെസലോനിക്ക ലേഖനത്തിൽ തന്നെയാണ്. ഒന്ന് തെസലോനിക്ക ഒന്നാമത്തെ അധ്യായത്തിൽ ആറാമത്തെ വാക്യം, First Thessalonians chapter one verse six. നമുക്ക് ഒരുമിച്ച് വായിക്കാം. നിങ്ങൾ ഞങ്ങളെയും കർത്താവിനെയും അനുകരിക്കുന്നവരായി, കാരണം വളരെ ക്ലേശങ്ങൾക്കിടയിലും പരിശുദ്ധാത്മാവിൽ പ്രചോദിതമായ ആനന്ദത്തോടെ നിങ്ങൾ വചനം സ്വീകരിച്ചു. ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
വീണ്ടും സഭയെ അഭിനന്ദിച്ചുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയുകയാണ്, ദൈവത്തിന് നന്ദി പറയുകയാണ്. നിങ്ങൾ എങ്ങനെയാ വചനം സ്വീകരിച്ചത്? നിങ്ങൾ വചനം സ്വീകരിച്ചത് യാതൊരു കുഴപ്പങ്ങളുമില്ല, പ്രശ്നങ്ങളുമില്ല, പ്രതിസന്ധിയില്ല, എല്ലാം നല്ല ക്ലിയറായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്തല്ല നിങ്ങൾ വചനം സ്വീകരിച്ചത്. Praise the Lord.
Praise the Lord.
Praise the Lord.
ഇഞ്ചോടിഞ്ച് പ്രതിസന്ധി, ഇഞ്ചോടിഞ്ച് തടസ്സം, അങ്ങനത്തെ ഉള്ള അത്രയും ഞെരുക്കത്തിൻ്റെയും കഷ്ടതയുടെയും ദുരിതത്തിൻ്റെയും നാളുകൾ പോകുമ്പോൾ നിങ്ങൾ ആ കഷ്ടതയുടെ നടുവിൽ പരിശുദ്ധാത്മാവിൽ പ്രചോദിതമായ ആനന്ദത്തോടെയാണ് വചനം സ്വീകരിച്ചത്. അവിടെയാണ് ഫലം പുറപ്പെടുവിക്കുന്നത്. ഉച്ചത്തിൽ പറയാം ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ വചനം സ്വീകരിക്കുമ്പോൾ ആ വചനം സ്വീകരിക്കുന്ന പറയുന്ന ഒരു പരിശുദ്ധാത്മാവിലുള്ള ഒരു ആനന്ദത്തോടെ വചനം സ്വീകരിക്കണം. അത് ക്ലേശത്തിന്റെ നടുവിലായിരിക്കാം, രോഗത്തിന്റെ നടുവിലായിരിക്കാം, പ്രതിസന്ധിയുടെ നടുവിലായിരിക്കാം. പരിശുദ്ധ അമ്മ അവൾ കർത്താവിൽ ആനന്ദിച്ചു എന്ന് പറഞ്ഞ വചനത്തിലാണ് ആനന്ദിച്ചത്. പരിശുദ്ധ അമ്മ എന്ന് പറയുന്നത് സഭ പഠിപ്പിക്കുന്ന തീർത്ഥാടക സഭയ്ക്ക് മാതൃകയാണ് പരിശുദ്ധ അമ്മ. ഏത് കാര്യത്തിനും ഏത് കാര്യത്തിനും ഈശോയിലേക്ക് പോകാൻ ഒരു കുറുക്ക് വഴി എന്നതുപോലെ പരിശുദ്ധ അമ്മയിലേക്ക് നോക്കുക എന്നാണ് സഭ പഠിപ്പിക്കുന്നത്, വിശുദ്ധന്മാര് പഠിപ്പിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ ജീവിതം ചിന്തിച്ചു നോക്ക് എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഈശോയുടെ ഈശോയുടെ അമ്മയാകാനുള്ള ദൈവവിളി ലഭിച്ച ആ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തെ തുടർന്നുള്ള ഓരോ ചരിത്രം അക്കമിട്ട് പഠിക്കുമ്പോൾ കാണുന്നത് എന്താ? ക്ലേശങ്ങളും കഷ്ടതകളും അല്ലേ? സ്വപുത്രനെ കുരിശ് തറയ്ക്കുമ്പോ താഴെ നിന്നുകൊണ്ട് അതെല്ലാം നോക്കി നിന്ന ഒരു അമ്മയുടെ കഷ്ടപ്പാട് ചിന്തിക്ക്, ഒരു ഹൃദയവേദന ചിന്തിക്ക്. എന്നാൽ ഇഞ്ചോടിഞ്ച് ഒരു കാര്യത്തിൽ പോലും എൻ്റെ സഹോദരങ്ങളെ ആ പരിശുദ്ധ അമ്മ പുറകോട്ട് പോയില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിരവധി ക്ലേശങ്ങളുടെ നടുവിൽ പരിശുദ്ധാത്മാവിൽ പ്രചോദിതമായ ആനന്ദത്തോടെ വചനം സ്വീകരിക്കുന്ന ഓരോ വ്യക്തിയിലും വചനം ഫലം പുറപ്പെടുവിക്കും. വചനം നമ്മൾ സ്വീകരിക്കേണ്ട മറ്റൊരു രീതി നമ്മൾ മനസ്സിലാക്കുന്നത് യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിലാണ്. യാക്കോബ് ലേഖനത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ അതിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം, Saint James chapter one verse twenty one, വചനം ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: ആകയാൽ എല്ലാ അശുദ്ധിയും വർദ്ധിച്ചു വരുന്ന തിന്മയും ഉപേക്ഷിച്ച് നിങ്ങളിൽ പാകിയിരിക്കുന്നതും നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കാൻ കഴിവുള്ളതുമായ വചനത്തെ വിനയപൂർവം സ്വീകരിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ന് അനേകം പേർക്ക് വചനം അനുഗ്രഹമാകാത്തതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത്, വചനം കേൾക്കുന്നുണ്ട്, പക്ഷേ വചനത്തെ വിനയപൂർവ്വം സ്വീകരിക്കുന്നില്ല. വചനം കേൾക്കുമ്പോൾ എളിമപ്പെടുന്നില്ല. വചനം കേൾക്കുമ്പോൾ ആ വചനത്തിനനുസരിച്ചൊരു എളിമപ്പെടൽ ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് അനേകരുടെ ജീവിതത്തിന് അനുഗ്രഹമായി മാറുന്നില്ല. Praise the Lord.
Praise the Lord.
രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിയാറാമത്തെ അധ്യായത്തിൽ അതിന്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഇത് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ വചനം ഇങ്ങനെയാണ് കാണുന്നത്: ദൈവമായ കർത്താവിന്റെ മുൻപാകെ അവൻ തിന്മ ചെയ്തു. കർത്താവിന്റെ വചനം അറിയിച്ച ജെറമിയായുടെ മുൻപിൽ അവൻ തന്നെ തന്നെ എളിമപ്പെടുത്തിയില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്, പാപത്തിന്റെ ബന്ധനത്തിൽ ഇരുന്നിരുന്ന വ്യക്തിയുടെ മുമ്പിൽ ജെറമിയ കർത്താവിന്റെ വചനം അറിയിച്ചു, പക്ഷെ അവൻ എളിമപ്പെടുത്തിയില്ല എന്ന് പറഞ്ഞാൽ അനുതപിച്ചില്ല, അനുതപിച്ചില്ല, പാപത്തിന് പിന്തിരിഞ്ഞില്ല, മാനസാന്തരത്തിന് ആഹ്വാനം സ്വീകരിച്ചില്ല. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് വചനം കേൾക്കുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും മാനസാന്തരങ്ങളും വിടുതലുകളും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ സഹോദരൻ, അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിലൊരു വ്യത്യാസം വരുത്തുന്നില്ലെങ്കിൽ വചനം ഫലം പുറപ്പെടുവിക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, യാക്കോബ് ശ്ലീഹ പറയുന്നത് എന്താ? നിങ്ങളിൽ വർദ്ധിച്ചു വരുന്ന അശുദ്ധിയും അങ്ങനത്തെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ ഉപേക്ഷിച്ചിട്ട് ഈ വചനത്തെ വിനയപൂർവ്വം സ്വീകരിക്കണം. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, എളിമയുള്ള ഒരു സ്ഥലത്ത് മാത്രമേ വചനം വരുള്ളൂ. അതുകൊണ്ട് തന്നെയല്ലേ ലൂക്കായുടെ സുവിശേഷത്തിൽ പത്താമത്തെ അധ്യായത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നുണ്ട്, മറിയം കർത്താവിന്റെ പാദാന്തകത്തിലിരുന്ന് വചനം കേട്ടു എന്നാണ് പറയുന്നത്, അല്ലേ? എളിമയുള്ളവർക്ക് മാത്രമേ പാദത്തിൽ ഇരിക്കാൻ പറ്റുള്ളൂ. നിയമാവർത്തന പുസ്തകത്തിൽ മുപ്പത്തി മൂന്നാമത്തെ അധ്യായത്തിൽ മറ്റൊരു വചനം വെളിച്ചം തരുന്നുണ്ട്. നിയമാവർത്തന പുസ്തകത്തിൽ മുപ്പത്തി മൂന്നാമത്തെ അധ്യായത്തിന്റെ മൂന്നും നാലും വാക്യങ്ങൾ, Book of Deuteronomy chapter thirty three verse three and four. അപ്പൊ അതിനെങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? അവിടുന്ന് തൻ്റെ ജനത്തെ സ്നേഹിച്ചു, തൻ്റെ വിശുദ്ധരെല്ലാവരും അവിടുത്തെ കരങ്ങളിലായിരുന്നു. അവിടുത്തെ പാദാന്തികത്തിലിരുന്ന് അവിടുത്തെ വചനം അവർ ശ്രവിച്ചു. ഹല്ലേലൂയ.
അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, വചനം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിചാരിക്കുന്ന ഒരു അനുഗ്രഹമായി മാറണമെങ്കിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് വചനത്തെ ദൈവമായി സ്വീകരിക്കണം. ദൈവം വരുന്നു, അതേപോലെ സ്വീകരിക്കണം വചനത്തെ. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് നിരവധി ക്ലേശങ്ങളുടെയും ദുരിതത്തിൻ്റെ ഒക്കെ നടുവിൽ പരിശുദ്ധാത്മാവിന്റെ ആനന്ദത്തോടെ വചനം സ്വീകരിക്കണം. അതുകൊണ്ടല്ലേ ആദിമ സഭയിൽ ഇതുപോലെ പീഡനങ്ങൾ വരുമ്പോ, ഇതുപോലെ പ്രശ്നങ്ങൾ വരുമ്പോ അവർ പരിശുദ്ധാത്മാവ് പ്രചോദനമായ ആനന്ദത്തോടെ വചനം സ്വീകരിക്കുക. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ആദിമ സഭ ചിന്തിക്കുക, ഓരോ വചനം കേൾക്കുമ്പോഴും ആ വചനത്തിനനുസരിച്ച് ജീവിതത്തിൽ വ്യത്യാസം വരുത്തി എളിമപ്പെട്ടവര് അവിടെ ദൈവത്തിന്റെ പ്രവർത്തനം അതുപോലെ സംഭവിച്ചു. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ഈ വചനം കേൾക്കുമ്പോൾ ഇത് ദൈവമാണ് വചനം, അതുകൊണ്ട് ദൈവമാണ് പറയുന്നത്, മനുഷ്യരുടെ വചനമായിട്ട് സ്വീകരിക്കണ്ട, ദൈവമാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഈ വചനത്തിനനുസരിച്ച് ഒരു വ്യത്യാസം വരുത്താൻ തീരുമാനമെടുക്കുന്ന ഓരോ വ്യക്തികളെയും ഈ ആരാധന സമയത്ത് കർത്താവ് നേരിട്ട് തൊടും. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയമുള്ള സഹോദരങ്ങളെ, വചനം മാംസമായി അവതരിച്ച ഈശോ, അതേ ഈശോ തന്നെ ദിവ്യകാരുണ്യത്തിൽ സന്നിഹിതനായ സമയമാണിത്. യോഹന്നാൻ ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുന്നു, വചനമെന്ന് പറയുന്നത് ദൈവമാണ്. സഭ devotion to word of God എന്ന് പറയുന്ന പ്രബോധനത്തിൽ പഠിപ്പിക്കുകയാണ്, ഓരോ വചനവും ദൈവമാണ്. ഹൃദയത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം നിറയുക എന്ന് പറയുമ്പോൾ വചനം നിറയുക എന്നുകൂടി അർത്ഥമുണ്ട്. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കാൻ വരുന്ന സമയമാണ് ഓരോ വചന വായനയുടെ സമയം, ഓരോ വചന പ്രഘോഷത്തിൻ്റെ സമയം. ഈ സമയത്ത് കർത്താവിൻ്റെ സന്നിധിയിൽ ഈ മേഖല നമ്മുടെ തടസ്സങ്ങളെല്ലാം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഈശോ നേരിട്ട് അനുഗ്രഹിക്കുന്ന സമയമാണ്. കരങ്ങൾ ഉയർത്തി നന്നായിട്ട് സ്തുതിക്കാം. Hallelujah, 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 hallelujah. ഓ കർത്താവായ ദൈവമേ, കർത്താവെ, വചനം പഠിക്കാൻ പറ്റുന്നില്ല, വചനം വായിക്കാൻ പറ്റുന്നില്ല, കർത്താവ് വചനം ഗ്രഹിക്കാൻ പറ്റുന്നില്ല. ഇതുപോലെ സങ്കടപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെ അവിടുന്ന് തൊടണമേ കർത്താവേ. തടസ്സങ്ങളെല്ലാം അവിടുന്ന് നീക്കി കളയണമേ കർത്താവേ. ഓരോ വചനത്തെ ദൈവമായി കാണാൻ തക്കവിധം ജ്ഞാനം നിറയട്ടെ കർത്താവേ. ദൈവമേ, വചനം ഗ്രഹിക്കാൻ തക്കവിധം വലിയ കൃപയുടെ അഭിഷേകം നൽകണമേ കർത്താവേ. ദൈവമേ, ആരൊക്കെ കൈകൾ ഉയർത്തി ചങ്ക് പൊട്ടി യേശുവേ വചനത്തിന് വേണ്ടി ഹൃദയത്തെ തുറക്കണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടോ, അവരുടെ ഈശോയുടെ നാമത്തിൽ വലിയ കൃപയുടെ അഭിഷേകം ഇപ്പോൾ സംഭവിക്കട്ടെ. കൈകൾ ഉയർത്തി വിളിക്കുന്നു.
ദൈവവചനമേ, നീ പ്രവാഹമായി ഒഴുകി വന്നിടൂ ഹൃത്തടങ്ങളിൽ. ദൈവവചനമേ, നീർപ്രവാഹമാ ഒഴുകി വന്നിടോ ഹൃത്തടങ്ങളിൽ, ഒഴുകി വന്നിടൂ ഹൃത്തടങ്ങളിൽ.
ഈ കാലഘട്ടത്തിനഭിഷേകം നിറഞ്ഞിടാൻ അധികമാമളവിൽ അഭിഷേകം പകരണമേ. നിറയട്ടെ എന്നിൽ, കവിയട്ടെ എന്നിൽ, ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം. നിറയട്ടെ എന്നിൽ, കവിയട്ടെ.